ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇത് ഞാൻ വന്നിരിക്കുന്നത് ഒരു നെയ്മീൻ ഫ്രൈയുടെ റെസിപ്പിയുമായിട്ടാണ്. എല്ലാ മസാലയൊക്കെ നന്നായിട്ട് കവർ ചെയ്ത് നന്നായിട്ട് ഫ്രൈ ആയി കിട്ടിയ നല്ലൊരു നെയ്മീൻ ഫ്രൈ ആണിത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഇതാ ഒരു ആറേഴ് കഷ്ണം നെയ്മീൻ ഒന്ന് വട്ടത്ത് സ്ലൈസായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകിയെടുത്തതാണ്. ഇനി നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻ്റ് ഒക്കെ വേണം. കുറച്ച് ചെറിയ ഉള്ളി, ഒരു ഏഴെട്ട് വെളുത്തുള്ളി, പിന്നെ കുറച്ച് കറിവേപ്പില, ഒരു അര ടീസ്പൂൺ പെരുംജീരകം. ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ചെറിയ ഉള്ളി ഇത്തിരി തോനെ എടുക്കണം കേട്ടോ. ഒരു പത്ത് പന്ത്രണ്ട് പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര ടീ ടേബിൾ സ്പൂൺ മുളക് പൊടിയും പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം പുളിവെള്ളമാണേ. പുളിവെള്ളം ഞാൻ ദാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം സാധാ നോർമൽ വാട്ടറും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് മഷി അരച്ചെടുക്കണമേ. അപ്പോൾ അതാ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് ഇതിനെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു ഒരു ഒന്നര ഒന്നര ടേബിൾ സ്പൂണോളം മസാല ബാക്കി വെച്ചിരിക്കുക കേട്ടോ. എന്നിട്ട് ഈ മസാല നമുക്ക് എല്ലാത്തിലുമായിട്ട് നന്നായിട്ട് പുരട്ടി കൊടുക്കാം. നല്ലോണം പുരട്ടി കൊടുക്കണം കേട്ടോ. അപ്പോൾ ദാ നല്ലോണം ദാ പുരട്ടി എല്ലാ ഭാഗത്തും ഒരുപോലെ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ദാ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടാകുമ്പോൾ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഇപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മസാല പുരട്ടിയ മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇതിലേക്ക് നിരത്തി കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ മസാല പുരട്ടിയ മീൻ കഷ്ണങ്ങൾ എല്ലാം ഞാൻ എന്താ പാനിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പതുക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. പതുക്കെ മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. സൂക്ഷിച്ച് മറിച്ചിട്ട് കൊടുത്തില്ലെങ്കിൽ ചിലപ്പോൾ പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് കനം കുറച്ച് വട്ടത്തിലരിഞ്ഞതല്ലേ. അപ്പോൾ അതാ എല്ലാം ഇതാ മറിച്ചിട്ട് കൊടുത്തു. ഇനി നമുക്ക് നേരത്തെ മാറ്റി വെച്ചിരുന്ന മസാല കുറച്ച് ബാക്കി വെച്ചില്ലേ, അത് നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് കുറേശ്ശെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് സ്പൂൺ വെച്ചൊന്ന് തേച്ച് കവർ ചെയ്ത് എടുക്കണവേ. എന്നിട്ട് വീണ്ടും ഒരു മുപ്പത് സെക്കൻഡ് ആകുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് ദാ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് പൊതിഞ്ഞ് നല്ല ടേസ്റ്റി ആയിട്ട് ഫ്രൈ ആക്കിയെടുത്ത നെമ്മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ആ തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി എനേബിൾ ചെയ്താൽ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കറക്റ്റ് കറക്റ്റായിട്ട് നിങ്ങൾക്കെത്തും. അപ്പോൾ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലുള്ള അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും thank you.